പശ്ചിമേഷ്യയിൽ ഒരിക്കൽ കൂടി താൽക്കാലിക യുദ്ധവിരാമം. ഇസ്രായേലും ഹമാസും വീണ്ടും സമാധാനത്തിന് കൈകൊടുക്കുമ്പോൾ സ്വാഭാവികമായും ഉയർന്നുവരുന്ന ചില ആശങ്കകളുണ്ട്. എത്ര നാളത്തേക്കാണ് ഈ താൽക്കാലിക ആശ്വാസം?
വെടിനിർത്തൽ ചർച്ചകളുടെ ഒരു ഘട്ടത്തിൽ പോലും ഇസ്രയേൽ ഹമാസ് പ്രതിനിധികൾ മുഖത്തോട് മുഖം വന്നില്ല എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. ഒരേ കെട്ടിടത്തിൽ മുകളിലും താഴെയുമായി കരാറിലെ ഉടമ്പടികൾ രൂപപ്പെടുമ്പോൾ തീരുമാനങ്ങൾ ഇരു വിഭാഗത്തെയും അറിയിച്ചുകൊണ്ടിരുന്നത് ചർച്ചകൾക്ക് മധ്യസ്ഥം വഹിച്ച അമേരിക്കയും ഖത്തറും ഈജിപ്തുമാണ്. വെടിനിർത്തൽ കരാറിന്റെ സമയക്രമവും സങ്കീർണതയും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഒടുവിലത്തെ ടെലിവിഷൻ അഭിസംബോധനയിലെ മുന്നറിയിപ്പുമൊക്കെ അർത്ഥമാക്കുന്നത് ഒരു ചെറിയ പോറൽ പോലും കരാറിനെ കാറ്റിൽ പറത്തുമെന്നാണ്. ഒരു ദിനരാത്രം കൊണ്ടോ ഒരാഴ്ച കൊണ്ടോ പൂർത്തീകരിക്കാവുന്ന പ്രക്രിയയല്ല വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വരുന്നതോടെ നടപ്പിലാകുന്നത്. 2023 ഒക്ടോബർ 7-ന് ഇസ്രായേലിനെ ആക്രമിച്ച് ഹമാസ് പിടികൂടിയ 250 ബന്ദികളുണ്ട്. ഇവരെ വിട്ടു നൽകുന്നതടക്കമുള്ള നിബന്ധനകൾ ആദ്യഘട്ടത്തിൽ പാലിക്കേണ്ടതുണ്ട്. പക്ഷേ എത്ര പേരെ തിരിച്ച് ഇസ്രയേലിന് നൽകാൻ ഹമാസിന് കഴിയുമെന്നതാണ് അറിയേണ്ടത്. പകരമായി 2023 ഒക്ടോബറിലെ ഹമാസിന്റെ ആക്രമണത്തിൽ പങ്കാളികളായവരടക്കം ആയിരത്തോളം പലസ്തീൻ തടവുകാരെ ഇസ്രയേൽ വിട്ടയക്കുമെന്ന് ഹമാസും പ്രതീക്ഷിക്കുന്നു. 6 ആഴ്ചകൾക്കുള്ളിലാണ് ബന്ദികളുടെയെല്ലാം മോചനം പൂർത്തിയാവുക. ഈ ഘട്ടത്തിൽ ഇസ്രയേൽ സൈന്യവും ഗാസയിലെ ജനവാസ മേഖലകളിൽ നിന്ന് പിൻവാങ്ങാൻ തുടങ്ങും. രണ്ടും മൂന്നും ഘട്ടങ്ങൾക്കായുള്ള വിശദമായ ചർച്ചകൾ വെടിനിർത്തലിന്റെ 16-ാം ദിനമേ ആരംഭിക്കൂ. രണ്ടാം ഘട്ടത്തോടെ ബന്ദികളുടെയും തടവുകാരുടെയും കൈമാറ്റം പൂർത്തിയാക്കണം. മൂന്നാമത്തേതും അവസാനത്തേതുമായ ഘട്ടത്തിൽ മാത്രമാണ് ഗാസയുടെ പുനർനിർമ്മാണം ഉൾപ്പെടുന്നത്. അത് എന്ത്, എങ്ങനെയെന്നത് സംബന്ധിച്ച് യാതൊരു ധാരണയുമായിട്ടില്ല. ഈ യുദ്ധവിരാമത്തിന് താൽക്കാലികമായെങ്കിലും കൈകൊടുക്കുക എന്നത് ഇസ്രയേലിനേക്കാൾ ഹമാസിന്റെ ആവശ്യമാണ്. അത്രയും വിനാശമാണ് ഗാസയിലുണ്ടായിരിക്കുന്നത്. ഗാസയുടെ വടക്കൻ മുനമ്പ് ഇന്ന് ശ്മശാന ഭൂമിയാണ്. അസ്ഥികൂടങ്ങൾ പോലെ കുറെ കെട്ടിട അവശിഷ്ടങ്ങൾ മാത്രം. പാശ്ചാത്യ ശക്തികളുടെ മധ്യസ്ഥതയിൽ ഒരു സ്റ്റേറ്റും നോൺ സ്റ്റേറ്റും തമ്മിലുള്ള പോരാട്ടം അവസാനിപ്പിക്കാനുള്ള ഉപാധികൾ രൂപപ്പെടുമ്പോൾ ശവപ്പറമ്പായി തീർന്ന ഗാസയിലെ ബാക്കിയായ ജീവനുകളുടെ ഭാവി എന്ത് എന്നത് അവസാനഘട്ട ചിന്തയിലേക്ക് മാത്രമായി ഒതുങ്ങുന്നു. News desk, Amrita TV.